കാനഡയിൽ വെച്ച് നടക്കാൻ പോകുന്ന G seven എന്ന് പറയുന്ന ഏഴ് രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിൽ മോദിജിയെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് JP Talks എന്ന് പറയുന്ന ചാനലിൽ അദ്ദേഹത്തെ അതിഭയങ്കരമായി ആക്ഷേപിച്ചിരിക്കുകയാണ്. മോദിജി കഴിഞ്ഞ ആറ് വർഷമായി ക്ഷണിക്കപ്പെട്ടിരുന്നു. ഈ ഏഴ് രാജ്യങ്ങളെ കൂടാതെ ക്ഷണിക്കപ്പെടുന്ന രാഷ്ട്രങ്ങളിൽ ആയിരുന്നു ഇന്ത്യ പെട്ടിരുന്നത്. അപ്പോൾ അതൊരു കുടുംബം പോലെയാണ്. അവിടെ നടക്കുന്നൊരു സമ്മേളനത്തിൽ മോദിജിയെ ക്ഷണിച്ചില്ല എന്നുള്ളത് മോദിജിയെ അങ്ങേയറ്റം അവഹേളിക്കുന്നതിനും മോദിജി ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ ഒന്നുമല്ല എന്നുമൊക്കെ ലോകരാഷ്ട്രങ്ങൾ കണ്ടിരിക്കുന്നു എന്നുള്ള നിലയിലൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ആക്ഷേപങ്ങൾ പോകുന്നത്. ഏതായാലും ആ ആക്ഷേപങ്ങളുടെ ചില ഭാഗങ്ങൾ ഒന്ന് കേൾക്കാം നമുക്ക്.
Modi വിശ്വഗുരുവാണ് എന്ന് സമ്മതിക്കാൻ ഇന്ത്യയിലെ വിവേകമുള്ള ജനങ്ങൾക്ക് ഒന്നും കഴിയുന്നില്ല. വിശ്വഗുരുവിന്റെ കീഴിൽ ആദ്യമായി ഇന്ത്യയെ G seven സമ്മിറ്റിലേക്ക് ക്ഷണിച്ചില്ല. ആറു വർഷത്തിനിടെ ആദ്യമായാണ് ഇന്ത്യയില്ലാതെ ഒരു G seven summit നടക്കാൻ പോകുന്നത്. കനേഡിയൻ മാധ്യമം ടൊറന്റോ സ്റ്റാർ പറഞ്ഞിരിക്കുന്നത് ഒരു നേതാവ് ശ്രദ്ധേയമായി കാനഡയിൽ വെച്ച് നടക്കുന്ന G seven നേതാക്കളുടെ സമ്മിറ്റിൽ ഉണ്ടാവില്ല എന്ന്. Modi കണ്ണും പൊത്തിപ്പിടിച്ച് കരയുന്ന ഒരു ചിത്രവും പങ്കുവച്ചുകൊണ്ടാണ് അവർ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പരിപൂർണമായി ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് വിവേകം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മോദിയുടെ ഭരണകൂടം. ഇതിന് കാരണം നമ്മൾ വിവേകമുള്ള ഇന്ത്യക്കാരല്ല, മറിച്ച് ഒന്നിനും കൊള്ളുകയില്ലാത്ത ഒരു കഴിവുമില്ലാത്ത ഈ ഭരണകൂടം ഒന്ന് മാത്രമാണ്.
ഇനി ഒരു പക്ഷേ മോദിജിയെ ക്ഷണിച്ചില്ലെന്ന് വെച്ചു, കുറ്റപ്പെടുത്താനൊക്കില്ല. കാരണം കാനഡയിൽ ഈ സിഖ് സമുദായ അംഗങ്ങൾ വളരെ കൂടുതലാണ്. പഞ്ചാബിൽ ഒരു സിഖിസ്ഥാൻ നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ ശ്രമങ്ങൾ നടത്തുന്നു. അത് ഇന്ത്യക്കെതിരെയുള്ള ഗൂഢാലോചനയും ഇന്ത്യയുടെ സുസ്ഥിരതയ്ക്ക് എതിരെയുള്ള ഒരു ഭീഷണിയുമാണ് എന്നുള്ള നിലയിൽ നമ്മുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയോട് അത് അവസാനിപ്പിക്കണം, അതിനു വേണ്ട പ്രോത്സാഹനം നൽകരുത് എന്ന് പറഞ്ഞ് താക്കീതും നൽകിയിരുന്നു. പക്ഷേ എന്നിട്ടും ആ വിഘടനവാദ പ്രവർത്തനങ്ങൾ തുടർന്നു വന്നു. അതിനുശേഷം ഇതിൻ്റെ നേതാവായിരുന്ന നിജാർ എന്ന് പറയുന്ന വ്യക്തി അജ്ഞാതനാൽ കൊല്ലപ്പെടുകയും ചെയ്തു. ആ കൊലപാതകം നടത്തിച്ചത് മോദിയാണെന്നുള്ള നിലയിൽ കനേഡിയയുടെ ഈ പ്രധാനമന്ത്രി മോദിജിയെ അവഹേളിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ തകർന്നിരുന്നു.
ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ രാജ്യങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അത് ഇന്ത്യ അവസാനിപ്പിച്ചു. മാത്രവുമല്ല, അവിടുത്തെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ടായിരുന്നവരെ എണ്ണം കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ ആ ബന്ധം വളരെ ദുർബലമായി. അതായിരുന്നു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ക്ഷണിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇന്ത്യക്ക് അപമാനമൊന്നുമില്ല, ഇന്ത്യയുടെ പ്രശസ്തിക്ക് യാതൊരു കോട്ടവും സംഭവിക്കാനുമില്ല. എന്നാൽ ഇപ്പോഴിതാ കനേഡിയയുടെ ഈ പ്രധാനമന്ത്രി മോദിജിയെ നേരിട്ട് ക്ഷണിച്ചിരിക്കുന്നു. അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അവിടെ വളരെ സൗഹാർദ്ദപരമായി മോദിജി അതിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ നമുക്ക് അല്പമൊന്ന് കേൾക്കാം.
കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി മോദിയെ ക്ഷണിച്ചിരിക്കുന്നു. ജി ഏഴ് ഉച്ചകോടിയിൽ Modi പങ്കെടുക്കും. ക്ഷണം കിട്ടിയതിൽ സന്തോഷം എന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
ജി ഏഴ് ഉച്ചകോടിക്കുള്ള ക്ഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നേരത്തെ സംശയങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ചർച്ചകൾക്ക് ഇത് ഇടയാക്കുകയും ചെയ്തു. കാരണം കഴിഞ്ഞ ആറു വർഷവും മോദിക്ക് ഇതിനുള്ള ക്ഷണം കിട്ടിയിരുന്നു. ജി ഏഴ് ഉച്ചകോടിയിൽ കഴിഞ്ഞ വർഷവും ഇറ്റലിയിൽ നരേന്ദ്രമോദി പങ്കെടുത്തതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഉച്ചകോടിക്ക് ഉള്ള ക്ഷണം കാനഡ നൽകുമോ എന്നുള്ള കാര്യം ഏറെ ചർച്ചയായിരുന്നു. ഇന്ത്യക്കും കാനഡയ്ക്കും ഇടയിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഏറെ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇന്ത്യ കാനഡ ബന്ധം ഹർദീപ് സിംഗ് നിജാറുടെ കൊലപാതകത്തിന് ശേഷം കാനഡ ഇന്ത്യക്ക് നേരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിനുശേഷം ആ ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കാൻ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ജി ഏഴ് ഉച്ചകോടിക്ക് നരേന്ദ്രമോദിക്ക് ഈ ഒരു ക്ഷണം നൽകുമോ എന്നുള്ള കാര്യം സംശയമായിരുന്നു.
അപ്പോൾ ഈ JP Talks എന്ന് പറയുന്ന വേട്ടാവളിയൻ മോദിജി അവഹേളിച്ചതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അയാളുടെ മനസ്സിലങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന Modi വിരുദ്ധത, അത് ഇന്ത്യക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയാണ് മോഡിയുടെ പ്രവർത്തനങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. ഇന്നാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അത് രാജ്യത്തിന് മോദിജി സമർപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഈ തീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം അടിച്ച് തകർത്ത് കളഞ്ഞു. ഇതൊന്നും ഇദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ മോഡിയുടെ ഭാഗത്തു നിന്നുള്ള സൽക്കർമ്മങ്ങളല്ല. അപ്പൊ ഇയാള് ഉദ്ദേശിക്കുന്ന എന്താ? പാകിസ്ഥാന്റെ മുമ്പിൽ മുട്ടിലഴഞ്ഞ് മോദിജി നടക്കണം എന്ന ഉള്ള ചിന്താഗതിയാണ് ഈ ദേശവിരുദ്ധനുള്ളത്. ദേശവിരുദ്ധൻ തന്നെയാണ് ഇവൻ, ശിക്ഷയ്ക്കർഹനാണ്. ഒരു രാഷ്ട്രത്തെ ഇവൻ അതിരൂക്ഷമായി അവഹേളിക്കുകയാണ്. ഈ വേട്ടാവളിയനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറാകണമെന്നുകൂടി എനിക്ക് പറയാനുണ്ട്.